ഇതാദ്യം തന്നെ ഒരു ഗിഫ്റ്റ് വിലോപ്പിനെ അടിച്ച് കയറ്റുന്ന കേട്ടോ. ഒരു വെള്ളം കുറഞ്ഞ ഭാഗമാണ്. ഞാൻ എന്ത് ചെയ്തു, ഇവിടെ കാടിൻ്റെ ഉള്ളിൽ അനങ്ങാണ്ട് നിന്ന് മീനിട്ട് മെല്ലെ വരുന്നു. നല്ല സൈസുള്ള ഗിഫ്റ്റ് വിലോപ്പി കേട്ടോ. ഇതിൻ്റെ വലിപ്പം നോക്കിക്കോ, ഇതുണ്ടോ, ഏകദേശം ഒരു കിലോയിൽ കുറയാത്തൊരു മീനാട്ടോ. നല്ല സൈസ് ഗിഫ്റ്റ് വിലോപ്പി.
അല്ലേ?
ഇതാണോ?
ഇപ്പൊക്കെ മനസ്സിലായില്ലേ?
ആ ആ.
ഏ?
ഉണ്ടല്ലേ?
ആ, പിടിക്ക്. കിട്ടൂല.
ഇത് അത്യാവശ്യം ലോങ് അടിച്ച വീഡിയോ ആണ്. നല്ല ലോങ്ങിലാണ് ഇതിനെ ഷൂട്ട് ചെയ്തത്. ഇത്ര ലോങ്ങാന്ന് കണ്ടില്ലേ. പക്ഷെ മീനിനെ വലിച്ചാൽ വരില്ല, അങ്ങോട്ട് ഇറങ്ങിപ്പോണ്ടി വരും. അവിടെ ആ കാടിൻ്റെ ഉള്ളിൽ അവിടെ ഇവിടെല്ലാം കുടുങ്ങി മെല്ലെ സൈഡിൽ പോയിട്ട് വലിച്ചെടുക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും, അവിടെ നിന്ന് തന്നെ പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ശരം മാത്രമേ വരുള്ളൂ, മീനിൻ്റെ മേത്തുനിന്ന് പറഞ്ഞു പോകും. നമ്മൾ ഏകദേശം അവിടെ ഇറങ്ങിയിട്ട് എന്ത് ചെയ്യുക, മെല്ലെ വലിച്ചിങ്ങ് എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. മീൻ അങ്ങനെ വിട്ടൊന്നും പോകില്ല ആ ലോക്കുണ്ടെങ്കിൽ. ഈ കാടിൻ്റെ ഉള്ളിൽ അടിക്കുന്നതുകൊണ്ട് അധികം വലിങ്ങനെ ലോക്ക് ഇടലില്ല. കാടിൻ്റെ ഉള്ളിൽ അടിച്ചാൽ ലോക്കിട്ട് അഥവാ ഇത് കണ്ടോ, രണ്ട് മീശൻ കയ്യിലുള്ളതിൻ്റെ ഉപകാരം കേട്ടോ. ഏ ഒരു മീനിനെ ആദ്യം ഷൂട്ട് ചെയ്ത് കരക്കിട്ട് അടുത്ത മീശനെടുത്ത് അപ്പം തന്നെ ഞാൻ അതിൻ്റെ അടുത്ത് കൂടെ വേറൊരു മീൻ വേഗം ഓടിപ്പോകുന്നുണ്ടായിരുന്നു, അതിനിട്ടും കൊടുത്ത്. നല്ല സൈസുള്ള പിലോപ്പി കേട്ടോ രണ്ടാമതടിച്ച്. ആദ്യത്തെ ലേശം ചെറുതാണെങ്കിലും രണ്ടാമത്തെ നല്ല സൈസ്. ഞാൻ ഏകദേശം മീനിനെ എന്ത് ചെയ്യും, രണ്ട് മീശൻ എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, വലിയ മീനെല്ലാം വരുവാണെങ്കിലും അതേപോലെ തന്നെ നല്ല ഉപകാരമാവും. ഒരു ഷൂട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി അപ്പം തന്നെ എടുത്ത് ഷൂട്ട് ചെയ്യുക. എന്ന് വെച്ചാൽ പിലോപ്പി അടിക്കാൻ പോകുമ്പോൾ ഈ രണ്ട് മിഷീനെല്ലാം എടുത്ത് നടന്നു കഴിഞ്ഞാൽ നല്ല സുഖമാണ്. ഏ രണ്ട് മീനെല്ലാം ഇതേപോലെ കാണുവാണെങ്കിൽ നല്ല സുഖമായിട്ട് ഷൂട്ട് ചെയ്ത് പിടിക്കുന്നത്. ഇത്ര അടുത്തല്ലേ, അതുകൊണ്ട് ഒരു മീൻ മിസ്സാവാണ്ടല്ലേ നമുക്ക് അടിച്ച് കയറ്റാം. പിന്നെ ബ്രൈഡ് ഇതേപോലെ കുടുങ്ങും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മിഷനിൽ ചുറ്റി കയറ്റുന്നല്ലോ, മീൻ അടി കൊണ്ട് അവിടെ വേഗം വലിച്ചിങ്ങ് കയറ്റും. കാരണം എന്താ, അവിടെ പുല്ലിലെല്ലാം പോയി ചുറ്റിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് എന്ത് ചെയ്യും, വേഗം നൂലും പിടിച്ച് വലിച്ച് കയറ്റി കരയിലിടും. കരയിൽ വന്നിട്ട് പിന്നെ ബാക്കി നൂലെല്ലാം റെഡിയാക്കുക.
ഇത് രണ്ട് മിഷൻ ഇട്ട് കഴിഞ്ഞാൽ എന്താ, ഞാൻ ലെഫ്റ്റ് റൈറ്റ് മിഷന്റെ ഹാൻഡിലുണ്ടാവുക. അതുകൊണ്ട് എന്ത്, ഒരു സൈഡ് ഒരു ഹാൻഡിൽ നിൽക്കും, ഇപ്പുറ സൈഡ് വേറൊരു ഹാൻഡിൽ നിൽക്കും. അതാണ് അടിക്കാനും ഷൂട്ട് ചെയ്യാനും നല്ല സുഖമായിരിക്കും. രണ്ട് മിഷീനുള്ളതുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് പിലോപ്പിന് ഒപ്പരം കിട്ടിയത്. ഒരു മിഷീനാണ് ഒന്നിനെ കയറ്റിയിട്ടിട്ട് ആ മീനിനെ അയക്കുമ്പോൾ മറ്റേ ഓടിയിട്ടുണ്ടാവും. ഇതെന്ത് ചെയ്ത് അതിനെ കയറ്റിയിട്ട അവിടെ അടുത്ത ശരം എടുത്ത് അടുത്തതിനെ അടിച്ച് പിടിച്ചില്ലേ. ഞാനിന്ന് രണ്ട് മിഷീൻ ഇട്ടാലുള്ള ഉപകാരം കേട്ടോ. ഏ അവിടെ ഏകദേശം ഒരു ഒരു മൂന്ന് മീനോളം ഉണ്ടായിരുന്നു. ഒന്നിനെ അടിച്ച അവിടെ ബാക്കി രണ്ടെണ്ണം ഓടുന്ന ഓട്ടത്തിൽ എന്ത് ചെയ്ത് പിന്നെ വലിച്ച് കയറ്റിയിട്ട പാട് വേ അടുത്ത ശരം എടുത്ത് അതിൽ വലുതിന് തന്നെ ഇട്ട് കൊടുത്ത്. രണ്ട് മീശയിലും രണ്ട് മീനാ. ഇങ്ങനെ ആരെങ്കിലും എല്ലാം മീൻ പിടിച്ചിട്ടുണ്ടാവുമോ? ഇത് രണ്ട് മെഷീനൊന്നും ഇടുന്നതിന് കുഴപ്പമില്ല, അത്രത്തോളം എക്സ്പീരിയൻസ് ആവണം. എന്നാൽ രണ്ട് മെഷീനെല്ലാം നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാനും കാര്യങ്ങളെല്ലാം സുഖമായിരിക്കും. അല്ലാണ്ടെല്ലാം രണ്ട് മെഷീൻ ഇട്ട് നടന്നിട്ടുണ്ടെങ്കിൽ അടിക്കാനും പറ്റാത്ത അവസ്ഥയായിരിക്കും. ഞാൻ പിന്നെ അത്ര എക്സ്പീരിയൻസ് ആയതുകൊണ്ട് രണ്ട് മെഷീനെല്ലാം എൻ്റെ കൈ കിടന്നാൽ എനിക്ക് വലിയ സീനൊന്നുമില്ല. രണ്ട് സൈഡ് ഹാൻഡിൽ വരും എൻ്റെ, അതുകൊണ്ട് ചുറ്റാനും പിടിക്കാനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല സുഖമാണ്.
കൊണ്ട് കൊണ്ട് കൊണ്ട്.
ഇത് എത്ര ലോങ്ങാ അടിച്ചതെന്ന് കണ്ടില്ലേ. അവിടെ ചെറിയൊരു ചെറിയ കാടുണ്ടായിരുന്നു, പുല്ലെല്ലായിട്ടല്ലേ. അതിൻ്റെ അപ്പുറ സൈഡ് മെല്ലെ ഇങ്ങനെ പൊന്തുന്ന ഒരു നിഴൽ മാത്രമേ കണ്ടേ. ഞാൻ ചെറിയ പാലത്തിൻ്റെ മേലെ നിന്നിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇത്രയും ലോങ്ങിൽ ഞാൻ ഒന്ന് അടിച്ചു നോക്കിയാൽ കറക്റ്റ് അതിന് തന്നെ ഇട്ട് കൊണ്ട്. ഇത്ര ലോങ്ങെന്നാകുമ്പോൾ ശരിക്കും ശരം കയറി ലോക്കാവാനൊന്നും സാധ്യതയില്ല. എന്നാലും വലിച്ച് കയറ്റി നോക്കുമ്പോൾ എന്താ, ശരം അപ്പുറത്ത് കൂടെ ഇങ്ങ് വന്നിനി, പിന്നെ വലിയ ഉപകാരമായി. അതുകൊണ്ട് മീൻ അങ്ങനെ വിട്ടൊന്നും പോവില്ല. ഞങ്ങൾ പിന്നെ മൂന്നാളും കൂടിയാണ് മീൻ പിടിക്കാൻ വന്നത്. ഞാൻ എയ്തിടുമ്പോഴേക്ക് ഒരു വേഗം വലിച്ച് കയറ്റും, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ആളെ കാടിലാറ്റ് കുടുങ്ങിപ്പോയിട്ടുണ്ട്, പിന്നെ ഇറങ്ങിയെടുക്കേണ്ടി വരും. അതാണ് വിഷയം. നോക്കുമ്പോൾ എന്താ, നല്ല സൈസ് പിലോപ്പി കേട്ടോ. ശരം അപ്പുറത്ത് കൂടി ഇങ്ങ് വന്നു പോയി. ഫുള്ള് കടന്നിട്ടില്ല, ഒരു പകുതി അപ്പുറത്താണ് നിൽക്കുന്നത്, ലോക്കായി.
ഉം.
കുടുങ്ങി.
ഉം.
പടച്ചൊടിച്ച്.
രണ്ടാമത് ഷൂട്ട് ചെയ്യുന്ന നോക്കിട്ടോ, നല്ല അടിപൊളി ഷൂട്ടാണ് രണ്ടാമത്തെ. മീനിനെ അവൻ പൊന്തിച്ച് പിടിക്കുന്ന, ഞാൻ കറക്റ്റ് ഒറ്റ ഷൂട്ടങ്ങ് കൊടുത്തു. അടിപൊളി ഷൂട്ടാണ്. ഇതൊരു പിലോപ്പിക്കിട്ട് ആദ്യം ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് അവിടെ ഒരു കമ്പിൽ കയറി കുടുങ്ങി കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ വേറൊരു മെഷീൻ ഉള്ളതുകൊണ്ട് എന്ത് ചെയ്ത് അതിനിട്ട് ഒന്ന് ഒരു ഷൂട്ടും കൂടി കൊടുത്ത്. പക്ഷെ എന്നിട്ടും വലിച്ചിട്ട് വരുന്നില്ല. ലാസ്റ്റ് ബ്രൈഡ് പൊട്ടുന്നല്ലാണ്ട് എൻ്റെ കൂടെ ഉള്ളവൻ എന്ത് ചെയ്ത് വെള്ളത്തിൽ ചാടി അതിൻ്റെ അടിയത്തെ കമ്പെല്ലാം ഓടിച്ചിട്ട് അതിനെ കയറ്റി. നല്ല സൈസുള്ള പിലോപ്പി കേട്ടോ. പിലോപ്പി കയറുമ്പോൾ നോക്കി അതിൻ്റെ വലിപ്പം എത്രയുള്ളതെന്ന്. വലിച്ചിടേണ്ട പൊട്ടിപ്പോവുള്ളൂ. നല്ല കമ്പായിരുന്നു അടിയിൽ. ഒരു കണ്ടൽക്കാട് പോലത്തെ ഒരു കാടാത്. വലിച്ചിട്ട് വരുന്നുമില്ല, ബ്രൈഡ് പൊട്ടുന്നല്ലാണ്ട്. ലാസ്റ്റ് ഒരു ഷൂട്ടും കൂടി കൊടുത്തിട്ട് എന്ത് ചെയ്ത് കയറ്റി. ഇതാണ് രണ്ട് മിഷൻ കയ്യിലുള്ളതിൻ്റെ ഉപകാരം കേട്ടോ. അപ്പോൾ വലിയ താഴ്ചയൊന്നുമില്ല, ഒരാളെ വെള്ളം ഉണ്ടാവും. എൻ്റെ കൂടെ ഉള്ളവൻ എന്ത് ഇറങ്ങിയിട്ട് എന്ത് ചെയ്ത് ആ വലിച്ച് കയറ്റുന്ന. അത്യാവശ്യം സൈസുള്ള വിലോപ്പി കേട്ടോ. ഒരു പത്ത് എഴുന്നൂറ് എണ്ണൂറ് ഗ്രാമിൻ്റെ മേലെ വരും എന്തായാലും. രണ്ടടിയാ മീനിന് കൊണ്ട്. ഒരു ഗിഫ്റ്റ് വിലോപ്പിയ, നല്ല സൈസുണ്ട് കേട്ടോ മീൻ. ആ കാടിൽ മൊത്തം ചുറ്റിക്കളഞ്ഞ ഇതാണ് ഈ അടി കൊണ്ടപാട് പോയി ചുറ്റിക്കഴിഞ്ഞാൽ അതാ
കറക്റ്റ് കണ്ടോ, പറഞ്ഞാൽ പിന്നെ അതിന് അപ്പീലില്ല.
ഇത് എത്ര ലോങ് അടിച്ചതെന്നുണ്ടോ. ആ ഒരു ചെടീൻ്റെ എല്ലാം തുമ്പ് സൈഡിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല സൈസുള്ള വിലോപ്പി കേട്ടോ ഇത് കിട്ടി. ഇത് കൊണ്ടപാട് വേഗം ബ്രൈഡിൽ വലിച്ച് കയറ്റണം, അല്ലെങ്കിൽ ആ കാടിൽ അവിടെ ഇവിടെ എല്ലാം കുടുങ്ങിയിട്ട് പിന്നെ ഇറങ്ങേണ്ടി വരും. ബ്രൈഡിൽ വലിച്ച് കയറ്റിയാലുള്ള വിഷയം ഇതാണ്, നൂല് അവിടെ ഇവിടെ എല്ലാം പോയി കുടുങ്ങി മീനൊന്ന് ചെറിയ കൊമ്പിൻ്റെ അവിടെ തടഞ്ഞു നിൽക്കുന്നുണ്ട്. വേഗം ബ്രൈഡ് പിന്നെ മെഷീനിൽ കയറ്റിയിട്ടാണ് പോയി എടുക്കുന്നത്, അല്ലെങ്കിൽ അവിടെ ഇവിടെ എല്ലാം പോയി വേഗം കുടുങ്ങിപ്പോവും. അതാണ് ഇപ്പം തൽക്കാലം അവിടെ കുടുങ്ങിയിട്ടുള്ളത്. എന്നിട്ട് മെല്ലെ ഇങ്ങ് വലിച്ച് പൊന്തിച്ച് ആ കാടിൻ്റെ ഉള്ളിൽ കൂടെ എല്ലാം മേലെ വലിച്ച് വലിച്ച് ഇങ്ങ് ഇട്ടിട്ടാണ് കൊണ്ടുവരുന്നത് കേട്ടോ മീനിനെ. മിഷീനിൽ ബ്രൈഡ് കയറ്റിയില്ല, പിന്നെ ലാസ്റ്റ് ഫുള്ള് കുടുങ്ങി. ബ്രൈഡ് വേഗം കുടുങ്ങുമല്ലോ. ഞാൻ ലേശം കൂടി അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടാണ് പിന്നെ വലിച്ച് കയറ്റുന്നത്. അവിടെയും കണ്ടാ ചെറിയൊരു കാടിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. ഈ ലോക്ക് ഉണ്ടെങ്കിലാണ് വിഷയം കൂടുതലും കുടുങ്ങി പോവുക. അതേപോലെ മീനിനെ ലൂസ് വിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വേഗം പോയി അവിടെ ഇവിടെ എല്ലാം ചുറ്റിയും കളയും. അവിടെ ഒരു കമ്പിൻ്റെ അപ്പുറത്തിങ്ങനെ തടഞ്ഞു നിൽക്കുന്ന എല്ലാം എടുത്ത് ലാസ്റ്റ് നോക്കിയില്ല. ഇറങ്ങി വരുന്ന വഴി ലേശം ടാസ്ക്കുള്ള ഒരു ചെരിവുള്ളൊരു സ്ഥലമാണ്. ഇവിടുന്ന് എപ്പോൾ പുഴയിൽ പോകാന്നറിയില്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. നല്ല അത്യാവശ്യം മോശമില്ലാത്ത രീതിയിലുള്ള വിലോപ്പി കേട്ടോ. കണ്ടില്ലേ സൈസ്, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വിലോപ്പി.
ഇത് നേരത്തെ ഷൂട്ട് ചെയ്തതിൻ്റെ തൊട്ട് താഴെ കേട്ടോ. ആ ഷൂട്ട് ചെയ്ത് നേരത്തെ ഒരു മീനിനെ പിടിച്ചതിൻ്റെ തൊട്ട് ഇപ്പുറ സൈഡിൽ നിന്നാണ് അടുത്ത മീനിനെയും പിടിക്കുന്നത്. ഏ ഇതാദ്യം ഞാൻ വെച്ച് കൊണ്ടില്ല എന്ന് വെച്ച് തന്നെയാണ് നോക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് കറക്റ്റ് കൊണ്ട് എടാ. നേരത്തെ ആ ഒരു കാടിൻ്റെ അവിടെ നിന്ന് തന്നെ അതിൻ്റെ അപ്പുറ സൈഡിൽ നിന്നാണ് പിടിച്ച്, ഇത് ഇപ്പുറ ഇപ്പുറ സൈഡിൽ നിന്ന് ഷൂട്ട് ചെയ്ത് പിടിക്കുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല സൈസുള്ള ഫിലോപ്പി തന്നെ. അതെ, ചെറിയൊരു കമ്പിലെല്ലാം കുടുങ്ങിയിട്ടാണ് ഉള്ളത്, വലിച്ച് പറിച്ച് കയറ്റുന്നുണ്ട്. പിന്നെ മീൻ കളിക്കുന്ന എൻ്റെ കൂടെ ഉള്ളവനെന്ത് വേഗം വലിച്ച് കയറ്റുന്ന എന്തെങ്കിലും ആക്കിയിട്ട്. ഈ ലൂസ് വിട്ടാൽ എന്താ വിഷയം എന്ന് വെച്ചാൽ നേരെ പോയി ആ കാടിൽ അവിടെ ഇവിടെ എല്ലാം പോയി കുടുങ്ങി, ഒന്നും പറയണ്ട. ഇതിപ്പോൾ അവിടെ വന്നിട്ട് എന്ത് ചെയ്ത്, അവിടെ ഒരു വേറൊരു നൂലുണ്ടായിരുന്നു, ആ നൂലിൽ പോയി ചരട് ചരടിൽ പോയി ചുറ്റി, ഒന്നും പറയണ്ട. വലിച്ച് കയറ്റാൻ കേട്ടോ പാട്. മീൻ വിട്ടുമെന്ന് വിചാരിച്ച ആ ചരടുള്ളതുകൊണ്ട് ഇറങ്ങിയെടുക്കൽ ലേശം ടാസ്ക്കാ. ലാസ്റ്റ് ഓൻ തന്നെ എന്ത് ചെയ്ത്, ഞാൻ വലിച്ചിട്ട് വന്നില്ല, ഓൻ തന്നെ വലിച്ച് പറിച്ച് കയറ്റി. പകുതി ചരടും പകുതി ഞങ്കീസെല്ലായിട്ടുള്ളൊരു നൂലാ. ഞാൻ ഇറങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചാ ലാസ്റ്റ്. അപ്പോഴത്തേക്ക് ഓൻ എന്ത് ചെയ്ത് വലിച്ച് കയറ്റി എടുത്ത് കേട്ടോ. എൻ്റെ കൂടെ ഉള്ളവൻ കുഴപ്പമില്ലാത്ത സൈസ് ഫിലോപ്പിയ. ആ നൂലുമര കുടുങ്ങി നിൽക്കുന്ന മീൻ. ബ്രൈഡ് പൊട്ടാത്ത നന്നായി. ബ്രൈഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്രൈഡായതുകൊണ്ട് എന്താ അത് പൊട്ടൊന്നുമില്ല. എന്താ ആ നൂലിൽ കൂടി ചുറ്റിയിട്ട് എന്താ ഭാഗ്യം കിട്ടി കേട്ടോ. ബ്രൈഡായിട്ട് പൊട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ശരവും പോവും, മീനും പോവും, എല്ലാം പോവും. പൊട്ടാത്ത നന്നായി. കുഴപ്പമില്ലാത്തുള്ളൊരു മീൻ കേട്ടോ. ഏകദേശം ഒരു അര കിലോൻ്റെ മേലെ വരും എന്തായാലും മീൻ. സൈസ് ഫിലോപ്പി കേട്ടോ. വയറിൻ്റെ അടിവശത്ത് കൂടിയാ കൊണ്ട്. ഇതിൻ്റെ പാലത്തിൻ്റെ ഇപ്പുറ സൈഡാട്ടോ. ഇതിന് മുമ്പ് ഇവിടുന്ന് ഇതേ സ്ഥലത്ത് നിന്നെല്ലാം വീഡിയോ ഇട്ടിക്ക്. ഏ ഞാൻ കൂടുതൽ ഇതേ സ്ഥലത്ത് തന്നെയാണ് സ്പോട്ടിൽ വന്നാൽ മീൻ പിടിക്കാൻ വരുന്ന കേട്ടോ. അതാണ് ഞാൻ ആഴ്ചയ്ക്ക് ഒരു രണ്ട് ദിവസമെങ്കിലും എന്തായാലും ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് ഫിഷിങ് ചെയ്യാൻ വരുന്നുണ്ട്. ഇത് അടിപൊളി സ്പോട്ടും കാര്യങ്ങളാണ്.
നീ ഒന്ന് ഇങ്ങോട്ട് വാ. കിട്ടി കിട്ടി. അതിൻ്റെ കൂടെ ഇതിനായിട്ട് ഇറങ്ങേണ്ടി വരുന്നു. ഏ മോശമില്ലാത്തൊരു.
ഇതാണ് കേട്ടോ ഫുള്ള് നമുക്ക് കിട്ടിയ മീൻ. നല്ല സൈസ് ഫിലോപ്പികൾ തന്നെയാണ് കേട്ടോ കൂടുതലും കിട്ടിയത്. ഇന്ന് ചെറിയ ഫിലോപ്പിയൊന്നുമില്ല, എല്ലാം നല്ല സൈസ്. വരാലും കിട്ടിയില്ല, ഫിലോപ്പി മാത്രം. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മീനിൻ്റെ മേലെ ഉണ്ട് കേട്ടോ എല്ലാം കൂടി. അപ്പോൾ ഇതേപോലത്തെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ ചാനലും കാര്യങ്ങളെല്ലാം എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചാൽ അപ്പോൾ നമ്മളവിടെ കൂടി കേട്ടോ. സ്ലിം ഷോട്ടും അതേപോലെ കാസ്റ്റ് ചെയ്ത് പിടിക്കുന്ന വീഡിയോകളെല്ലാം വരുന്നതായിരിക്കും കേട്ടോ. വെള്ളം കുറയട്ടെ, അപ്പോൾ എല്ലാ വീഡിയോയും വരും. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും.